പ്രിയരെ, പലർക്കും ശരിയും തെറ്റും വെറും ഇഷ്ടങ്ങൾ മാത്രമാണെന്ന് തോന്നുന്നു. അത്തരം ആളുകൾക്ക് അവരുടെ നിഗമനങ്ങളിൽ എത്തിച്ചേരാൻ വളരെ കുറച്ച് അടിസ്ഥാനങ്ങളേ ഉള്ളൂ. ശരിയും തെറ്റും തീരുമാനിക്കുന്നത് പലപ്പോഴും അവർക്കിഷ്ടമുള്ള കാര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. അതിനാൽ അവർ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യുന്നു. എന്നാൽ ശരിയും തെറ്റും സംബന്ധിച്ച് നിർവചനം വളരെ വ്യക്തമാണ്. അത് സംബന്ധിച്ച മാനദണ്ഡങ്ങൾ ബൈബിൾ വ്യക്തമാക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സന്ദേശം ശരിയായത് ചെയ്യുക എന്നുള്ളതാണ്. നിർഭാഗ്യവശാൽ പലർക്കും ശരിയും തെറ്റും സൗകര്യപ്രദമായ പദങ്ങൾ മാത്രമാണ്. കാരണം ശരിയായ തീരുമാനങ്ങൾ എടുപ്പാൻ കഴിയുന്ന അടിസ്ഥാന മാനദണ്ഡങ്ങൾ അവർ ഒരിക്കലും അന്വേഷിച്ചിട്ടില്ല എന്നതാണ്. പിന്നെ മനുഷ്യർ അധപ്പതിച്ചു പോയിരിക്കുന്നതിനാൽ അവർ അന്വേഷിക്കുകയും തെറ്റ് ചെയ്യുകയും ചെയ്യുന്നു. അധപ്പതിച്ച എന്ന വാക്കുകൊണ്ട് ഞാൻ അർത്ഥമാക്കുന്നത് അവർ നേരെ ചിന്തിക്കുന്നില്ല എന്നാണ്. അവർക്ക് നേരെ ചിന്തിക്കാൻ കഴിയുന്ന ഒരടിസ്ഥാനവുമില്ല. ബൈബിൾ ശരിയുടെ മാനദണ്ഡങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുകയാണ്. ശരിയായത് എങ്ങനെ ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ യോഹന്നാൻ രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ വചനങ്ങൾ നമുക്ക് വായിക്കാം. യഹൂദന്മാരുടെ പെസഹ സമീപമാകൊണ്ട് യേശു ജെറുസലേമിലേക്ക് പോയി. ദേവാലയത്തിൽ കാള, ആട്, പ്രാവ് എന്നിവയെ വിൽക്കുന്നവരെയും അവിടെ ഇരിക്കുന്ന പൊൻവാണിഭക്കാരെയും കണ്ടിട്ട് കയറുകൊണ്ടൊരു ചമ്മട്ടിയുണ്ടാക്കി ആട് മാടുകളോട് കൂടെ എല്ലാവരെയും ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. പൊൻവാണിഭക്കാരുടെ നാണ്യം തൂക്കിക്കളഞ്ഞു. മേശകളെ മറിച്ചിട്ടു. പ്രാവുകളെ വിൽക്കുന്നവരോട്, ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകുവിൻ, എൻ്റെ പിതാവിൻ്റെ ആലയത്തെ വാണിഭശാല ആക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ്റെ ശിഷ്യന്മാർ, നിന്റെ ആലയത്തെക്കുറിച്ചുള്ള എരിവ് എന്നെ തിന്നുകളയുന്നു എന്ന് എഴുതിയിരിക്കുന്നത് ഓർത്തു. എന്നാൽ യഹൂദന്മാർ അവനോട്, നിനക്ക് ഇങ്ങനെ ചെയ്യാം എന്നതിന് നീ എന്ത് അടയാളം കാണിച്ചു തരും എന്ന് ചോദിച്ചു. യേശു അവരോട്, ഈ മന്ദിരം പൊളിപ്പിൻ, ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയും എന്നുത്തരം പറഞ്ഞു. യഹൂദന്മാർ അവനോട്, ഈ മന്ദിരം നാൽപ്പത്താറ് സംവത്സരം കൊണ്ട് പണിതിരിക്കുന്നു, നീ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയുമോ എന്ന് ചോദിച്ചു. അവനോ തൻ്റെ ശരീരം എന്ന മന്ദിരത്തെക്കുറിച്ച് അത്രേ പറഞ്ഞത്. അവൻ ഇത് പറഞ്ഞു എന്ന് അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാർ ഓർത്ത് തിരുവെഴുത്തും യേശു പറഞ്ഞ വചനവും വിശ്വസിച്ചു. പെസഹാ പെരുന്നാളിൽ യെരുശലേമിൽ ഇരിക്കുമ്പോൾ അവൻ ചെയ്ത അടയാളങ്ങൾ കണ്ടിട്ട് പലരും അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചു. യേശുവോ എല്ലാവരെയും അറിയുക കൊണ്ട് തന്നെത്താൻ അവരുടെ പക്കൽ വിശ്വസിച്ചേൽപ്പിച്ചില്ല. മനുഷ്യരിലുള്ളത് എന്ത് എന്ന് സ്വതവേ അറിഞ്ഞിരിക്കയാൽ തനിക്ക് മനുഷ്യനെക്കുറിച്ച് യാതൊരുത്തിൻ്റെയും സാക്ഷ്യം ആവശ്യമായിരുന്നില്ല. യേശുവിൻ്റെ ജീവിതത്തിലെ ഈ അനുഭവത്തിൽ നിന്ന് നമ്മെ ശരിയായ പാതയിലേക്ക് നയിക്കേണ്ട നിരവധി കൽപ്പനകൾ ഞാൻ മുന്നോട്ട് വയ്ക്കുകയാണ്. ആദ്യത്തേത് ശുദ്ധിയാക്കുക എന്നതാണ്. ദൈവം തൻ്റെ നാമം സ്ഥാപിക്കുമെന്ന് പറഞ്ഞിരുന്ന വിശുദ്ധ സ്ഥലമായ ദേവാലയത്തിൻ്റെ അകത്തു വന്നപ്പോൾ അത് മലിനമായതായി അവൻ കണ്ടു. അവിടെ ദേവാരാധനയ്ക്കായി നീക്കിവച്ചിരിക്കുന്ന വിശുദ്ധ സ്ഥലത്ത് കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും പണം കൈമാറ്റം ചെയ്യുന്നവരെയും അവൻ കണ്ടു.
ദൈവ സാന്നിധ്യം വെളിപ്പെട്ട് നിന്നിരുന്ന സ്ഥലമായിരുന്നു അത്. കാരണം ശലോമോൻ്റെ ആലയമുണ്ടായിരുന്ന കാലത്ത് ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി വന്ന് ആ ആലയത്തെ നിറച്ചിരുന്നു. ഇപ്പോഴിതാ ഈ ആളുകൾ കാളകളെയും ആടുകളെയും പ്രാവുകളെയും വിൽക്കുന്നതും പണം കൈമാറ്റം ചെയ്യുന്നതും യേശു കണ്ടെത്തി. ഇവ ഇവിടെ നിന്ന് കൊണ്ടുപോകുവിൻ എന്നവൻ അവരോട് ആജ്ഞാപിച്ചു. തൻ്റെ പിതാവിൻ്റെ ഭവനം വിശുദ്ധവും ആരാധനയ്ക്ക് യോഗ്യവും ആയിരിക്കണമെന്ന് യേശു ആഗ്രഹിച്ചു. ഒരു ശുദ്ധീകരണ പരിപാടിയിൽ നാം തീർച്ചയായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ആരാധനാലയങ്ങൾ മാത്രമല്ല വൃത്തിയുള്ളതും ശുദ്ധിയുള്ളതുമായി സൂക്ഷിക്കേണ്ടത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വീണ്ടും ജനിച്ച നമ്മിൽ വസിക്കുന്നതിനാൽ നമ്മുടെ ജീവിതവും ശരീരവും ശുദ്ധവും നിർമ്മലവുമായിരിക്കണം. അതിനർത്ഥം ശരിയായത് ചെയ്യുക എന്നാണ്. രണ്ടാമത്തേത് സംസാരിക്കുക എന്നതാണ്. ആലയം വൃത്തിയാക്കിയ ഈ അനുഭവത്തിന് ശേഷം ഈ പരിപാടിയിൽ വലഞ്ഞ ആളുകൾ വന്ന് യേശുവിനോട് ഉചിതമായൊരു ചോദ്യം ചോദിച്ചു. നിനക്കിങ്ങനെ ചെയ്യാം എന്നതിന് നീ എന്തടയാളം കാണിച്ചു തരും? ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അധികാരം ഉണ്ടായിരിക്കണമല്ലോ. അവരെ സംബന്ധിച്ചിടത്തോളം ഒരടയാളമോ ഒരത്ഭുതമോ ശരിയായ തെളിവായിരിക്കും. മോശെ, ഏലിയാവ് തുടങ്ങിയ പുരാതന പ്രവാചകന്മാർ അത്ഭുത വരപ്രാപ്തന്മാരായിരുന്നു. അതിനാൽ അവരുടെ ചോദ്യം ഉചിതമായ ചോദ്യമായിരുന്നു. അവൻ അവർക്ക് ഒരമ്പരപ്പിക്കുന്ന ഉത്തരം നൽകി. ഇതാ അടയാളം. അവൻ പറഞ്ഞു, ഈ ആലയം നശിപ്പിക്കുക, മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാനത് പണിയും. അവർ നിൽക്കുന്ന ആലയത്തെക്കുറിച്ചാണ് അവർ ചിന്തിച്ചത്. അവർ പറഞ്ഞു, ഈ ആലയം നാൽപ്പത്തിയാറ് വർഷം കൊണ്ട് പണിതതാണ്, എന്നിട്ട് നീ മൂന്ന് ദിവസത്തിനുള്ളിൽ അത് പണിയുമെന്നോ? ഇതവൻ്റെ യഥാർത്ഥ ഉദ്ദേശത്തെക്കുറിച്ചുള്ള ഒരു തെറ്റിദ്ധാരണ മൂലമായിരുന്നു. കാരണം ഹെരോദാവ് പണിത കൽപ്പണിയായ ആലയത്തെ പരാമർശിക്കുന്നതിന് പകരം യേശു തൻ്റെ ശരീരത്തെയാണ് പരാമർശിച്ചത്. നമുക്കതിവിടെ മനസ്സിലാക്കുവാൻ കഴിയും. താൻ എങ്ങനെ ക്രൂശിക്കപ്പെടുമെന്നും മൂന്നാം ദിവസം എങ്ങനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുമെന്നും അദ്ദേഹം പ്രവചിക്കുകയായിരുന്നു. അവൻ്റെ മരണത്തിനും പുനരുത്ഥാനത്തിനും ശേഷം ശിഷ്യന്മാർക്ക് ഇത് വളരെ വ്യക്തമായി. അപ്പോൾ അവൻ്റെ പ്രസ്താവന അവൻ്റെ സ്വന്തം ശരീരത്തെക്കുറിച്ചാണ്, അവർ നിൽക്കുന്ന കൽപ്പനയായ ആലയത്തെക്കുറിച്ചല്ലെന്ന് അവർ മനസ്സിലാക്കി. യേശു സംസാരിച്ച രീതി ശരിയായത് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുമെന്ന് ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിപ്പാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അവൻ്റെ പ്രസ്താവനയിൽ വിശ്വാസത്തിന് പ്രാധാന്യമുണ്ട്. അടയാളമോ അത്ഭുതങ്ങളോ കാണുവാൻ കഴിയുന്നില്ലെങ്കിൽ പോലും നിങ്ങൾ അവനിൽ വിശ്വസിക്കണം. മൂന്നാമത്തേത് തുറക്കുക എന്നതാണ്. യഹൂദ ജനതയുടെ പെസഹ പെരുന്നാളിൽ യേശു സന്നിഹിതനായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് മോശയുടെ കൈകളാൽ മിസ്രയീമിൽ നിന്ന് യഹൂദന്മാർ വിടുവിക്കപ്പെട്ടതിൻ്റെ ഓർമ്മ ആചരിക്കുന്ന സമയമായിരുന്നു ഇത്. ഈ വിടുതലിൻ്റെ ഓർമ്മ പെരുന്നാൾ ആഘോഷിക്കാൻ യേശു യെരൂശലേം നഗരത്തിലുണ്ടായിരുന്നു. അവനെ കാണുകയും അവൻ ചെയ്ത അത്ഭുതങ്ങൾ കാണുകയും ചെയ്ത പലരും അവനിൽ വിശ്വസിച്ചു. അത്ഭുതങ്ങൾ അവനിലുള്ള അവരുടെ വിശ്വാസം തുറന്നു വരുവാൻ കാരണമായി. പിന്നെ നാം ശ്രദ്ധിക്കേണ്ടത്, യേശുവിന് എല്ലാവരെയും അറിയാമായിരുന്നു.
അതുകൊണ്ട് അവനിൽ നിന്ന് ഒന്നും മറയ്ക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. മനുഷ്യനെക്കുറിച്ച് ആരും അവനോട് സാക്ഷ്യം പറയേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം മനുഷ്യനിൽ എന്താണ് ഉള്ളതെന്ന് അവന് നന്നായി അറിയാമായിരുന്നു. മറച്ചു വയ്ക്കുവാൻ ഒന്നുമില്ലായിരുന്നു എന്നതാണ് സത്യം. ചിലർ ഇപ്പോഴും യേശുവിൽ നിന്ന് ഒളിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് അസാധ്യമാണ്. അവൻ എല്ലാവരെയും അറിഞ്ഞിരുന്നു. തീർച്ചയായും ഇപ്പോൾ അവൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം അവൻ എല്ലാവരെയും അറിയുന്നുണ്ട്. അവൻ നിങ്ങളെ അറിയുന്നു. നിങ്ങൾ ഒളിക്കാൻ ശ്രമിച്ചേക്കാം, പക്ഷെ നിങ്ങൾക്ക് കഴിയില്ല. വാസ്തവത്തിൽ നിങ്ങൾ ആരാണെന്നും നിങ്ങൾ എവിടെയാണെന്നും അവൻ അറിയാമെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. അത് നിങ്ങളെ ശരിയായി ചെയ്യാൻ സഹായിക്കുന്നില്ലേ? ശരിയായത് ചെയ്യുക. പക്ഷെ നിങ്ങൾ എന്നോട് ചോദിക്കുന്നു, ഞാനത് എങ്ങനെ ചെയ്യും? ശരി, ആദ്യം ശുദ്ധീകരിക്കുക. അവൻ ആലയം ശുദ്ധീകരിച്ചതുപോലെ അവൻ നിങ്ങളെയും ശുദ്ധീകരിക്കും. പിന്നെ സംസാരിക്കുക. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് അവൻ നിങ്ങളോട് പറയട്ടെ. തുറക്കുക. എന്തായാലും അവൻ നിങ്ങളെ അറിയുന്നു. ഇപ്പോൾ അത് ലളിതമാണ്. ശുദ്ധീകരിക്കുക, സംസാരിക്കുക, തുറക്കുക. അപ്പോൾ നിങ്ങൾക്ക് ശരിയായത് ചെയ്യാൻ കഴിയും. ഒരു നിമിഷം പ്രാർത്ഥിക്കുക. നല്ല ദൈവമേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല വാക്കുകൾക്കായി നന്ദി പറയുന്നു. ഈ വചനപ്രകാരം കേൾവിക്കാരെ എല്ലാവരെയും അങ്ങ് ധാരാളമായി അനുഗ്രഹിച്ചാട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ.